ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി, ഖണ്ഡിക 70. ആത്മാവ് ആന്തരികമായി പീഡിപ്പിക്കപ്പെട്ടും ശാരീരിക ശക്തി ക്ഷയിച്ചും മനസ്സ് അന്ധകാരവൃതമായും ഇരിക്കുമ്പോൾ ഒരാൾക്ക് തന്റെ ചുമതലകൾ നിർവഹിക്കുന്നത് എത്ര ദുഷ്കരവും ഭാരപ്പെടുന്നതുമാണെന്ന് ഈശോ മാത്രം അറിഞ്ഞിരുന്നു. ഹൃദയത്തിന്റെ നിശബ്ദതയിൽ ഞാൻ സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു, ഓ ക്രിസ്തുവേ, ആനന്ദവും ബഹുമാനവും മഹത്വവും അങ്ങേക്കുണ്ടാകട്ടെ. സഹനം എന്റേതായിരിക്കട്ടെ. മുള്ളുകൾ എന്റെ കാലുകളെ മുറിപ്പെടുത്തിയാലും നിന്നെ അനുഗമിക്കുന്നതിൽ നിന്ന് ഒരടി പോലും ഞാൻ പിന്നോട്ട് പോവുകയില്ല.
ആരാധന ആരാധന, ദൈവകരുണയ്ക്ക് ആരാധന, ആരാധന ആരാധന, ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.